തുടർച്ചയായിട്ട് കുറ്റിപ്പണിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. എന്നിരുന്നാലും പക്ഷേ ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ അറിയാമല്ലോ, മറ്റു സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകളില്ല. പോരാത്തതിന് മീൻപിടി നടക്കുന്നത് ഇപ്പോൾ മെയിനായിട്ട് തിരുവനന്തപുരത്താണ്. അത് ഉൾക്കടലിൽ പോയിട്ടുള്ള ഫിഷിങ്ങാണ്. അപ്പോൾ ഏതായാലും എല്ലാ ചങ്ക് കൂടെ പുറകും പുതിയൊരു വീഡിയോയിലോട് സ്വാഗതം. മജമാരെ, നമ്മളിപ്പോൾ ഒന്ന് അടിപൊളി കിടിലം കിടക്കാച്ചി കുറ്റിപ്പണി വേട്ട കുറ്റിപ്പണിയിലെ മീൻപിടുത്തത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഏകദേശം നാൽപ്പത് അമ്പത് നോട്ടിക്കൽ ഉള്ളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അത്രയും ദൂരത്തുള്ള ഒരു കാഴ്ചകളും അതുപോലെ തന്നെ മീൻപിടുത്തവും കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ പറ്റുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം.
വലമ്മ
അതാ ചെയിൻ കവർ ഓടിക്കുന്ന നോക്കി, അതായത് നമ്മൾ പാലാ മീൻ ഓടിക്കുന്ന നോക്കി, നല്ല രസമല്ലേ? നീല കളറും പച്ച കളറും കൂടെ ചേർന്നിട്ട് ആ ഓരിയ മീനൊക്കെ ഓടി പോകുന്നുണ്ട്. മീൻ ഓടി നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടോ.
ഹല്ലേലൂയ. നടുക്കൈ അല്ലട്ടാ വന്ന് സവോര അൻപ് സവോര സവോര ചിന്തു മോമലി ചിന്തു മോമാലി എന്റെ ചിന്തു മോമാലി എന്റെ അച്ഛന്റെ ചിന്തു മോമാലി.
ആ ഇവിടെ വല വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഫുള്ളായിട്ട്. നമ്മുടെ ചുവപ്പ് പോലെ കയറിയതിന് ശേഷം, അതായത് നമ്മുടെ കോടൻ്റെ വലയിൽ നിർത്തി കഴിഞ്ഞ് നമുക്ക് മീൻ മറിച്ച് വള്ളത്തിലോട്ടൊക്കെ ഒരുപാട് മീനൊന്നും കാണുന്നില്ല. എന്നിരുന്നാലും അത്യാവശ്യം മീനുണ്ട് കേട്ടോ. ക്ലാത്തിയാണ് കൂടുതലും കാണുന്നത്. വലയെല്ലാം കയറി കഴിഞ്ഞതാ. ഈ മുകളിൽ കിടന്ന് ഓടി നിൽക്കുന്ന മുഴുവനും ക്ലാത്തിയും, അതായത് പാലാ മീൻ, നമ്മുടെ ചെയിൻ കവർ എന്നൊക്കെ പറയും. അപ്പോൾ ദാ ആ ഒരു മീനാണ് കേട്ടോ പാലാ മീൻ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. പച്ച കളറ്, മാഹി മാഹി ഫിഷ് അങ്ങനെയൊക്കെ പറയുന്ന ഒരു മീനാണ് കേട്ടോ. ഓക്കെ, എൻ്റെ മോനെ ക്ലാത്തിയും അടിച്ച് പൊട്ടിക്കുക വള്ളത്തിൽ, വലയിൽ കിടന്ന് അടിച്ച് പൊട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ട. വാ, ക്ലാത്തിയാണ് ഓവറായിട്ടിരിക്കണത്.
കാപ്പി തന്നെ കാപ്പി കാപ്പി.
അങ്ങനെ മീനുകളെല്ലാം നമ്മുടെ കാരിയറിലോട്ട് മറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം ക്ലാത്തിയാണ് കൂടുതലും കിട്ടിയത് കേട്ടോ. അപ്പോൾ അതാ ഓടി നിൽക്കുന്നത് മുഴുവനും ക്ലാത്തിയും, അതായത് പാലാ മീനും മാഹി മാഹി ഫിഷൊക്കെയാണ്. അപ്പോൾ അതാ ഈ മീനുകളെല്ലാം നമ്മൾ കാരിയറിലോട്ട് മറിക്കാൻ പോകുന്നു. കാരണം ആ മൂടപ്പുറത്തോട് മൂടപ്പുറത്തോട് മൂടങ്ങോട്ടോട്.
ചിന്റുബായ് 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 കച്ചാല് ഫുള്ളായിട്ട് കേറണ്ടളേ. ചിന്റുബായ്.
അതാ വീഞ്ചിലിട്ട് വള്ളത്തിലോട്ട് മറിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് പോയാ. ഇങ്ങോട്ട് നീ മാറിക്കുക. വലിയ മീനായതുകൊണ്ട് അധികം കയറുന്നില്ല. ആ മൂട് നൂത്തി വിടാം. ആ ആ വിട് വിട് വിട്, ഇറക്കി വിട് ഇറക്കി വിട് ഇറക്കി വിട് ഇറക്കി വിട് ഇറക്കി വിട്. ഷൈജുള്ള പൊക്കിന്ന് ആദ്യമായി കച്ചാല്.
വേണ്ട, ഓടപ്പിച്ച് വാങ്ങാതെ സമയം സമയം ഓടപ്പിച്ച് വാങ്ങണം. പെണ്ണച്ചാടാ പെണ്ണു വാങ്ങടാ, ആരെ ഓടപ്പിച്ച് വാങ്ങടാ. വേറെ
ഇളക്കിട്ടോട്.
എടുക്കേ.
എടാ എടാ എടേ. അപ്പോൾ ബാക്കിയുള്ള മീനുകളെല്ലാം നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് കള്ളിക്ക് മാത്രം ക്ലാത്തിയും മീനുകളൊക്കെ എല്ലാം എടുത്തതിന് ശേഷം ബാക്കിയെടുത്ത് കളയാണ് ചെയ്തത്. അതാ അടുത്ത വല അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഏതായാലും വല വലിച്ച് കഴുകി എടുക്കണം. അതിൻ്റെ ആ ഒരു തിരക്കിൽ ഞാൻ ചാടാൻ വേണ്ടി ചാടാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക്.